അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമദ്ദുന്യാ ലി അർബഅത്തി നഫരിൻ, ദുനിയാവ് 4 വിധം ആളുകൾക്കുള്ളതാണ്. 4 വിധം ആളുകൾക്കുള്ളതാണ് ദുനിയാവ്. ഒരു ദീർഘിച്ച ഹദീസിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. ഇതിന്റെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഹദീസിൽ കാണാം. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ദുനിയാവ് 4 വിഭാഗക്കാർക്കുള്ളതാണ്. ഒന്ന്, അബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വമാലൻ ഫഹുവ യത്തഖീ ഫീഹി റബ്ബഹു വയസിലു ഫീഹി റഹ്മഹു വയഅമലു ലില്ലാഹി ഫീഹി ബിഹഖിഹി. ഒരു വിഭാഗം ആളുകൾ ആരാന്നറിയോ? അള്ളാഹു അവന് ഇൽമും അമലും നൽകിയിട്ടുണ്ട്. ഇത് ഉന്നത വിഭാഗമാണ് ഈ പറയുന്നത്. അള്ളാഹു നമ്മൾ അതിൽ ഉൾപ്പെടുത്തി തരട്ടെ. അല്ല ഇൽമും കൊടുത്തിട്ടുണ്ട്, അമലും കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല ഇൽമും കൊടുത്തു, സമ്പത്തും കൊടുത്തു. ഫഹുവ യത്തഖീ ഫീഹി റബ്ബഹു, റബ്ബിന് തഖ്വ ചെയ്തവൻ ജീവിക്കുന്നു. ആ സമ്പത്ത് കൊണ്ട് കുടുംബ ബന്ധം പുലർത്തുന്നു. വയഅമലുല്ലാഹ ഫീഹി ബിഹഖിഹി, ആ സമ്പത്തിന്റെ അവകാശം അള്ളാഹുവിന് വേണ്ടി വിനിയോഗിക്കുന്നു. കൊടുക്കേണ്ട സക്കാത്ത് കൊടുക്കുന്നുണ്ട്, സ്വദഖ കൊടുക്കുന്നുണ്ട്, സമൂഹത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ സമ്പത്ത് കൊണ്ട് ചെയ്യുന്നുണ്ട്, ഇൽമു കൊണ്ട് അമലും ചെയ്യുന്നുണ്ട്, നല്ലോണം കുടുംബ ബന്ധം പുലർത്തി ഇൽമു കൊണ്ട് അമലും ചെയ്ത് ജീവിക്കുന്ന വിഭാഗം. ഫഹാദാ ബിഅഫ്ളലിൽ മനാസിൽ, ഏറ്റവും വലിയ ഉയർന്ന സ്റ്റേജ് ഇതാണ്. ഇങ്ങനെ ഒരുപാട് നബിമാർക്ക്, ഔലിയാക്കൾക്ക് അല്ലാഹു തആല സ്വത്ത് കൊടുത്തിട്ടുണ്ട്. അവരെ ഇൽമും അമലും, ഇൽമും സമ്പത്തും ഒരു നിലക്കും അവർക്കെതിരല്ല. ഇൽമനുസരിച്ച് അവരെ നല്ലോണം അമൽ ചെയ്യുന്നു, സമ്പത്ത് കൊണ്ട് അവർ നല്ലോണം സ്വതക്ക ചെയ്യുന്നു, ഹക്കുകൾ വീട്ടുന്നു, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ. മറ്റൊന്ന്, രണ്ടാമത്തെ വിഭാഗം അബ്ദുൻ റസഖഹുല്ലാഹു ഇൽമാ, അല്ലാഹു ആ വിഭാഗത്തിന് ഇൽമു നൽകിയിട്ടുണ്ട്. വലം യർസുഖുഹു മാലാ, സമ്പത്ത് അല്ല കൊടുത്തിട്ടില്ല, ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അതിനു വേണ്ടിയുള്ള അത്യാവശ്യം ചില സൗകര്യങ്ങൾ മാത്രം. സമ്പത്തെന്ന് പറയുന്ന വിശാലമായ അർത്ഥത്തിലുള്ള ഒന്നും അല്ല കൊടുത്തിട്ടില്ല, ഇൽമു നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ മനുഷ്യന്റെ മനസ്സിലും ഒരു നല്ല നീയത്തുണ്ട്, എനിക്ക് അല്ലാഹു സമ്പത്ത് തന്നിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഖൈറായ പ്രവർത്തനങ്ങൾ ഞാനും ചെയ്യുമായിരുന്നു, മറ്റേ ചെയ്യുന്ന ഖൈറായ പ്രവർത്തനങ്ങൾ ഞാനും ചെയ്യുമായിരുന്നു. അയാൾക്കല്ല സ്വത്ത് കൊടുത്തിട്ടല്ലേ അയാൾ അങ്ങനെ ചെയ്തത്, ഇയാൾക്ക് അല്ലാഹു സമ്പത്ത് കൊടുത്തിട്ടല്ലേ ഇങ്ങനെ ചെയ്തത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഈ രണ്ട് കൂട്ടരും ഒരേ കൂലി ലഭിക്കുന്നവരാണ്. രണ്ടാമത്തെ ആള് സമ്പത്തില്ലെങ്കിലും നല്ല നീയത്തല്ലേ സമ്പത്തല്ല നൽകിയാൽ അയാൾക്കുള്ളത്. ആ നിലക്ക് നേരെ.